നമസ്കാരം റിയൽ ന്യൂസ് എഴുത്തുവഴിയിൽ ഏറെ ശ്രദ്ധയായ വാഗയാട് യു പി സ്കൂൾ റിട്ടയേർഡ് പ്രധാന അധ്യാപികയും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകയുമായ മാലതി ചിത്തിരിയുടെ പ്രഥമ കവിതാ സമാഹാരം മുട്ടുകൾ പൂക്കളാകാത്ത കാലം പ്രകാശനം ചെയ്തു വാഗയാട് യു പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരൻ വി ആർ സുധീഷാണ് പുസ്തകം പ്രകാശനം ചെയ്തത് സാധാരണ ഭാഷയിൽ നിന്നും വ്യത്യസ്തമാണ് കവിതയുടെ ഭാഷയെന്നും അത്തരത്തിൽ അടയാളപ്പെടുത്താൻ കഴിയുന്ന കവിതകളാണ് ഈ സമാഹാരത്തിലുള്ളതെന്നും വി ആർ സുധീഷ് പറഞ്ഞു കവി ചന്ദ്രം പെരേച്ചി പുസ്തകം ഏറ്റുവാങ്ങി വാക്കുകൾ ആത്മാവിന്റെ മന്ത്രങ്ങളായി മാറിയ അൻപത്തിയൊന്ന് കവിതകളാണ് ഈ സമാഹാരത്തിലുള്ളത് എഴുത്തുവഴിയിൽ മൗലികമായ രചനകളിലൂടെ ശ്രദ്ധേയായ വാഗയാട് യു പി സ്കൂൾ റിട്ടയേർഡ് പ്രധാന അധ്യാപികയും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകയുമായ മാലതി ചിത്തിരിയുടെ കവിതാസമാഹാരം മുട്ടുകൾ പൂക്കളാകാത്ത കാലം പ്രകാശനം ചെയ്തു വാഗയാട് യു സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരൻ വി ആർ സുധീഷ് പുസ്തകം പ്രകാശനകർമ്മം നിർവഹിച്ചു സാധാരണ ഭാഷയിൽ നിന്നും വ്യത്യസ്തമാണ് കവിതയുടെ ഭാഷയെന്നും അത്തരത്തിൽ അടയാളപ്പെടുത്താൻ കഴിയുന്ന കവിതകളാണ് ഈ സമാഹാരത്തിലുള്ളതെന്നും വി ആർ സുധീഷ് പറഞ്ഞു ഈ സർഗാത്മകതയുടെ മൂല്യം അവരൊക്കെയും മനസ്സിലാക്കിയത് അതിൻ്റെ ഒരു പിന്തുടർച്ചയാണ് ഈ എഴുത്തു വഴികൾ അതിൻ്റെ നൈരന്തര്യം എന്ന് പറയുന്നത് മുട്ടകൾ പൂക്കളാകാത്തത് ദുരന്താണ് അത് ആരെയും വിഷാദിയാക്കും വിഷാദിനീയമാക്കും നമ്മുടെ വലിയ കവി എഴുതിയത് തന്നെ വീണപൂവിനെ കുറിച്ചാണ് അത് അനശ്വരതയുടെ കവിതയെല്ലാം മറി നശ്വരതയുടെ കവിതയാണ് നശ്വരതയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് നശ്വരതയുടെ ഈ ലോകത്തെ ചുരസ്ഥാത്വത്തെക്കുറിച്ചാണ് കുമാരനാശാന് വീണമ്പൂവിൽ പറഞ്ഞത് മലദ് ചിത്രയും അങ്ങനെ പൂക്കളാകാതെ പോയ മുട്ടുകളെ കാണും ഗ്രീക്ക് പുരാണത്തിലൊരു കഥാപാത്രമുണ്ട് തൊറേസിയസ് എന്നുള്ളൊരു കഥാപാത്രം തുറേസിയാസ് അഞ്ഞൂറ് വർഷം പുരുഷനായിട്ടും അഞ്ഞൂറ് വർഷത്തെ ദൈന്യം ആവിഷ്കരിക്കും അവർ ലോകത്തോട് പറയുന്നു കണ്ണേ മടങ്ങുക മലിഞ്ഞു മലിഞ്ഞ് മണ്ണാകും ഈ മലര് വിസ്മൃതമാകുമോ ഇപ്പോൾ എന്ന് പറയും കണ്ണിനോട് മടങ്ങാൻ പറയും പക്ഷെ കണ്ണു തുറന്ന് കാണൂ എന്നുള്ളതാണ് ഈ കാവ്യ സമാഹാരത്തിലെ മിക്ക കവിതകളുടെയും ലക്ഷ്യം ഉദ്ബോധനം പ്രബുദ്ധവാക്യം കണ്ണു തുറന്ന് എന്നുള്ളതാണ് കാരണം അത്രയേറെ ക്ലാസുകളും അല്ലലുകളും നിറഞ്ഞ ഒരു ലോകത്തെ നേരിടുവാൻ കവിതയുടെ സർഗാത്മകത സ്വീകരിച്ച ഈ ടീച്ചറുടെ പുസ്തകം ഏറെ വായിക്കപ്പെടട്ടെ ഞാൻ കവി ചന്ദ്രം പെരേച്ചി പുസ്തകം ഏറ്റുവാങ്ങുകയും പുസ്തക പരിചയം നടത്തുകയും ചെയ്തു കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഗീത കെ ഉണ്ണി ചടങ്ങിൽ അധ്യക്ഷയായി കോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എച്ച് സുരേഷ് മുഖ്യ പ്രഭാഷണം നടത്തി സ്നേഹതാരകം വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രജിത് കൽപ്പന ഷാൾ അണിയിച്ചു ചിത്തിര കലാസാംസ്കാരിക വേദി പ്രവർത്തകർ ഉപഹാരവും നൽകി മാലുതി ടീച്ചറെ ആദരിച്ചു മാനേജർ ഭാസ്കരൻ നായർ എൻ എം ബാലരാമൻ മാസ്റ്റർ ശങ്കരൻ നമ്പൂതിരി എ കെ രാധാകൃഷ്ണൻ നായർ സുജാത ടീച്ചർ ബീന മുരളി ബീന ടീച്ചർ സത്യൻ മനത്താനത്ത് ചേലേരി മമ്മുക്കുട്ടി എം പൂക്കർകുട്ടി മനോജ് വാഗിയാട് ടി കെ ചന്ദ്രൻ കെ എം സുരേഷ് ഡോക്ടർ പ്രദീപ് കുമാർ കറ്റോട് ഇ ഗോവിന്ദൻ നമ്പീശൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു മാലുതി ടീച്ചർ മറുപടി പ്രസംഗം നടത്തി കവിതയുടെ വഴിയിൽ തനിക്ക് പ്രോത്സാഹനം എല്ലാവർക്കും ടീച്ചർ നന്ദി രേഖപ്പെടുത്തി എന്റെ പത്താം ക്ലാസ്സിലെ മുഴുവൻ ഇവിടെ വന്നു പത്താം ക്ലാസ്സിൽ എന്റെ കൂടെ പഠിച്ച സഹപാഠികൾ അതുപോലെ ഡിഗ്രിക്ക് ബി എഡിന് അതിനുശേഷം പഠിച്ച ആളുകള് ടീച്ചേഴ്സ് സഹപ്രവർത്തകരെ എല്ലാവരും തന്നെ ഒരു തുള്ളി സ്നേഹവുമായി രാവിലെ ഇവിടെ എത്തിയത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി നിങ്ങൾ എല്ലാവരും കൂടി എന്നെ ഇപ്പം കുറച്ച് പൊക്കത്തില് വെച്ചിരിക്കുകയാണ് എന്തായാലും ഒത്തിരി അഹങ്കരിക്കാൻ തോന്നുന്നു അവസാന കാലത്തെങ്കിലും അപ്പോൾ എല്ലാവരോടും വളരെ നന്ദിയുണ്ട് ഇവിടെ പ്രിയങ്കരായവർ ആദരണീയർ എല്ലാവരും വന്ന് നമുക്ക് വേണ്ടി കുറഞ്ഞ ഒരു സമയമാണെങ്കിലും അത് ചിലവഴിച്ചു നല്ല വാക്കുകൾ പറഞ്ഞു ഇവരോടൊക്കെ എന്നും നന്ദി ഉണ്ടായിരിക്കും അത് ഞാൻ മനസ്സിൽ സൂക്ഷിക്കും ഈ ഒരു കവിതാ സമാഹാരം നിങ്ങൾ വായിക്കും എന്ന് കരുതുന്നു കുറേയൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു ചന്ദ്രമാഷു പറഞ്ഞു സുധീർമഷു സുധീഷ് സാർ പറഞ്ഞു നിങ്ങൾ എല്ലാവരും വായിച്ചു നോക്കുക എന്നിട്ട് അവരൊക്കെ പറഞ്ഞത് സത്യമാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്തായാലും ഈ ചടങ്ങിന് ഇതുവരെ ക്ഷമയോടെ ഇരുന്നതിന് മനസ്സിന്റെ ഉള്ളറകളിൽ നിന്ന് എൻ്റെ സ്നേഹത്തിൻ്റെ എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗമായി നിങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് നന്ദി പറയുന്നു കൂടാതെ എൻ്റെ കുടുംബത്തിൽപ്പെട്ട എൻ്റെ കുടുംബ സഹോദരിമാർ അതുപോലെ എൻ്റെ സഹോദരിമാരുടെ മക്കള് സഹോദരൻ അങ്ങനെയുള്ള എല്ലാ ബന്ധുക്കളും ഇവിടെ എത്തിയിട്ടുണ്ട് അവരോടൊക്കെ എനിക്ക് നിർത്താൻ തീരാത്ത കടപ്പാടായി ഈ ഒരു സാന്നിധ്യം സഹകരണം മാറുകയാണ് എന്തായാലും എല്ലാ കാര്യങ്ങളിലും ഞാൻ നന്ദിയുള്ളവളായിരിക്കുമെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ജിൽജിൽ സ്വാഗതവും നന്ദിയും അറിയിച്ചു റിയൽ ന്യൂസ് ഉണ്ണികുളം സർവീസ് സഹകരണ ബാങ്ക് നാല്പതാം വാർഷികത്തിലേക്ക് നൂറ് പരം പ്രവർത്തന മൂലനമുള്ള ഉണ്ണികുളം പഞ്ചായത്തിലെ ഏക സഹകരണ ബാങ്ക് ഉണ്ണികുളം സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്ക് ഞങ്ങൾ ഉറപ്പുവരുത്തുന്നു ബാങ്കിന് സർക്കാർ നിക്ഷേപ ഗ്യാരണ്ടി സ്കീമിൽ അംഗത്വം ബ്രാഞ്ചുകൾ എഗരൂൽ കരുമല ഈയാട് പൂനൂർ ബാങ്കിന്റെ പൂനൂർ ബ്രാഞ്ച് രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെ പ്രവർത്തിക്കുന്ന പഞ്ചായത്തിലെ ഏക ധനകാര്യ സ്ഥാപനം രാത്രി ഏഴ് മുപ്പത് വരെ എല്ലാ ബാങ്കിംഗ് ഇടപാടുകൾക്കൊപ്പം സ്വർണ പണയ സൗകര്യം ലഭ്യമാണ് മറ്റു ബ്രാഞ്ചുകളായ എഗരൂർ കരുമല ഇയാട് ബ്രാഞ്ചുകളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് നാല് മുപ്പത് വരെയും ബാങ്കിംഗ് ഇടപാടുകൾക്കൊപ്പം സ്വർണ പണയ വായ്പാ സൗകര്യവും ലഭ്യമാണ് ഇയാട് ബ്രാഞ്ചിൽ ബാങ്കിംഗ് ഇടപാടുകൾക്കൊപ്പം രാസ ജൈവ വള വിപണന കേന്ദ്രം പ്രവർത്തിക്കുന്നു ബാങ്കിൽ നിന്ന് ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ വരെയും വായ്പാ സൗകര്യം ലഭ്യമാണ് ಉಣ್ಣಿಗುಳಂ ಸರ್ವಿ ಸಹಗರಣ ಬ್ಯಾಕ್ ವಿಶ್ಯಸ್ತಂ ಸುದಾರಿಂ ಸುರಕ್ಷಿದತ್ತು